മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ ഇന്നൊരു നല്ല ഞായറാഴ്ച അല്ലെ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഞായറാഴ്ച അടിച്ചു പൊളിക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒരു മോള്, ലക്ഷ്മി മോൾ എന്ന് പറയും. ആ മോള് ഞങ്ങൾക്ക് കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ചേച്ചി സ്പെഷ്യൽ ചിക്കൻ കറി ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ആ ഒരു മോള് പറഞ്ഞ ആ ഒരു ബേസ് വെച്ചിട്ട് നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ആ മോൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ് എല്ലാവർക്കും, നമ്മുടെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയിലേക്ക് ഓക്കെ. അപ്പൊ ഞാനും ദിവ്യയും കൂടിയിട്ടാണ് ചിക്കൻ കറി പ്രിപ്പറേഷൻ ചെയ്യണത്. അപ്പൊ ആ ഒരു വീഡിയോ കേട്ടോ, പോവല്ലേ? വാ മച്ചവരെ, നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പുലിക്കുട്ടീനെയാണ് കാണുന്നത് കേട്ടോ. ദിവ്യയാണ് ഇന്നിപ്പോ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, കൂടെ ഞാനുണ്ട്. ദിവ്യ, അപ്പൊ നമ്മള് എത്ര കിലോ ചിക്കനാണ് മേടിച്ചിട്ടുള്ളത്?
2.5 കിലോ.
2.5 കിലോ ചിക്കൻ അല്ലേ?
ആ.
2.5 കിലോ ചിക്കനാണ്. അതിൽ ലെഗ് പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കും മായിക്കും ലെഗ് പീസ് ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാമനും ലെഗ് പീസ് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ലെഗ് പീസ് കിട്ടലുണ്ടാവില്ല. രാമനും മായിക്കായിരിക്കും അല്ലേ ദിവ്യ?
അതെ.
ഓക്കെ. അപ്പോ 2.5 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് സവോള നുനുനുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് അടിക്കാൻ പോവാണ് കേട്ടോ.
ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കാൻ പോവാ.
ഫസ്റ്റ്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം അതിൽ നിന്ന് കുറച്ച് ചിക്കനിലേക്ക് ഇടാം.
ഓക്കെ, കുറച്ച് ചിക്കനിലേക്ക് ഇടാം അല്ലേ?
ബാക്കി മസാല അടിക്കുമ്പോൾ
അതുപോലെ നമ്മുടെ ആ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇതിപ്പോ 2.5 കിലോ ആയതുകൊണ്ട് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചിക്കനിലേക്ക് എടുത്തിട്ടുള്ളത്.
മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
മച്ചവരെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ട്ടാ. മച്ചവരെ അതിലേക്ക് മുളക് പൊടി 2 ടീസ്പൂൺ ട്ടാ.
ഒരു ടീസ്പൂൺ ചിക്കൻ മസാല,
മച്ചവരെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ട്ടാ.
കുരുമുളക്.
അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അത് മൊത്തം മാഗ്നേറ്റ് ചെയ്യണം കേട്ടോ. ദിവ്യ, നല്ല രീതിയിൽ തന്നെ മാഗ്നേറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
കുറച്ച് തൈരുണ്ടെങ്കിൽ അത് ഒഴിക്കണം, നല്ലതാണ്.
തൈരുണ്ടോ?
തൈര് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒഴിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു ടീസ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും കൂടി ഇതിൻ്റെ ഒപ്പം തേച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും ചിക്കൻ.
ചിക്കൻ സോഫ്റ്റ് ആവും അല്ലേ? അപ്പോൾ നന്നായിട്ട് അതിലേക്ക് മാഗ്നേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.
കുറച്ച് നേരം നമുക്കിത് മാഗ്നേറ്റ് ആയിട്ട് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ വാട്ടാം.
മച്ചാ, നമ്മുടെ സവോളയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാനിൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്കാണ് കേട്ടോ ഇനി നമ്മുടെ സവാള ഗിരി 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 ആവാൻ പോണ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച സവോള കേട്ടോ, സവോള ഇട്ട് കൊടുക്കാണ്.
പച്ചമുളക്, പിന്നെ ചെറുതാക്കിയിട്ട് ഇഞ്ചി കൊത്തിയരിഞ്ഞത്,
അടുത്ത് പച്ചമുളക് കേട്ടോ, ഇഞ്ചി കൊത്തി അരിഞ്ഞത് കേട്ടോ. അപ്പോ സവോള ഇട്ടു, അതിനുശേഷം പച്ചമുളക് ഇട്ടു, പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത് കേട്ടോ. ഇനി നന്നായിട്ടത് ദിവ്യ വഴറ്റാല്ലേ.
കുറച്ച് കറിവേപ്പില കൂടി.
ഓക്കെ, കുറച്ച് കരിവേപ്പിലും കൂടി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട്
ബ്രൗൺ കളറാവണം സവോള.
ഓക്കെ, അതായത് നല്ല രീതിയിൽ അത് ഓക്കെ.
എടുക്കാം. സവോള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്.
സവോള പെട്ടെന്ന് ആ ഒരു ബ്രൗണിഷ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. മച്ചവരെ, നമ്മൾ ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ സവോള അടി പിടിച്ച് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ദിവ്യ തുണി തോരിടാൻ പോയി. അപ്പോൾ എന്നോട് നന്നായിട്ട് മിക്സ് ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് തുണി തോരിടാൻ പോയിക്കാണ് കേട്ടോ. ദിവ്യ, ഇന്ന് മഴക്കാരില്ലേ അല്ലേ?
കുറച്ച് വെയിലുണ്ട്.
വെയിലുണ്ട്. അച്ഛന്മാരെ കണ്ടോ, നമ്മുടെ അവിടെ ചൂനിയമുളക് കേട്ടോ. അതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് സൈഡിലേക്കൊക്കെ ചൂനിയമുളകാണ് കേട്ടോ. നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മളെന്ന് ഉദ്ദേശിച്ചത് ദിവ്യയുടെ അമ്മ കേട്ടോ. അമ്മയാണ് എന്താ പറയുക കൊണ്ടുവന്ന് ആ ചൂനിയമുളക് വെച്ച് പിടിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ ചൂനിയമുളക് വന്നിട്ടുണ്ട് കേട്ടോ. ചൂനിയമുളകിനൊക്കെ ഇപ്പൊ നല്ല വിലയാണ് അല്ലേ? അപ്പൊ ഇനി നമുക്കത് കടയിൽ പോയി മേടിക്കാണ്ട് വീട്ടിൽ തന്നെ. അതുപോലെ ഇപ്പൊ ചെറിയ രീതിയിൽ ബ്രൗണിഷ് കളർ വന്നു തുടങ്ങിട്ടാ, ഒരു ഗോൾഡൻ കളർ പോലെ ആവും കേട്ടോ. ആ ഒരു കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ചെറുതായിട്ടൊരു ബ്രൗണിഷ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിട്ട സവോള, കരിവേപ്പില, പച്ചമുളക് ഇതൊക്കെ വാടി ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി ദിവ്യ എന്താ ഇടണം?
നമ്മൾ നേരത്തെ ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചത്.
അരച്ചു വെച്ച ഇഞ്ചി പേസ്റ്റ് കേട്ടോ. ഇനി അത് മിക്സ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ ജസ്റ്റ് ഇങ്ങനെ മൂപ്പിക്കാം.
ഓക്കെ, ആ ഒരു പച്ച ആ ഒരു കുത്ത് പോണ വരെ.
നല്ലൊരു മൂത്ത നല്ലൊരു മണം വരും.
അതിൻ്റെ ഇടയിൽ നമ്മൾ രാമനുള്ള കുറുക്ക് അല്ലേ,
കുറുക്ക് രാമൻ ഇപ്പോൾ ഉറങ്ങി എനിക്കാറായിട്ടുണ്ട്. അപ്പോൾ അവനുള്ള ബേബി വീറ്റയുടെ വീറ്റ് ആപ്പിളിൻ്റെ കുറുക്ക്
കുറുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പച്ചമണം ഒരുവിധം മാറി. അപ്പം നമുക്കിതിലേക്ക് ഇനി തക്കാളി ഇടാം.
തക്കാളി ഇട്ട് കൊടുക്കാം അല്ലേ?
ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി
ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നന്നായി ഇളക്കിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ തക്കാളി വേഗം വഴറ്റി അതിൻ്റെ ആ വെള്ളമൊക്കെ അതിലേക്ക് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും.
മച്ചവരെ നല്ല രീതിയിൽ കണ്ടോ റെഡ് കളറായിട്ടുണ്ട് കേട്ടോ
നമ്മുടെ തക്കാളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്.
തക്കാളി അല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ ചിക്കനിൽ ഓൾറെഡി മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കറി ഇതിലേക്ക് ചിക്കൻ ഇടുന്നതായിട്ട് മുന്നേ കുറച്ചും കൂടി മസാല നമുക്ക് ഇതിലേക്ക് ഇടാം. പൊടികൾ കുറേശ്ശെ, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല, എല്ലാതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല ഒക്കെ ഇട്ടതിൻ്റെ പച്ചമണം ഒന്ന് മാറി നന്നായി മൂത്തിട്ടുണ്ട്. അതിലിട്ട് നമുക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇടാം. നന്നായി മിക്സ് ചെയ്യാം.
മസാലയൊക്കെ അതിലേക്ക് പിടിക്കണമല്ലോ അല്ലേ? ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണോ?
കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം ചിക്കൻ തന്നെ ഒരുവിധം വെള്ളം ഇറങ്ങും.
അതും തന്നെ ആ ഒരു നീര് വരുമല്ലോ അല്ലേ?
ഇന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്രേവി നല്ല പോലെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനിയിപ്പോൾ റോസ്റ്റായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം തീരെ ഒഴിക്കേണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം വന്ന് റോസ്റ്റാവും. സെയിം കുറച്ച് ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
സംഭവം മച്ചവരെ ദിവ്യ നോൺ വെജ് ഒന്നും കഴിക്കില്ല, പക്ഷെ അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ.
അത് നന്നായി മിക്സായി. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെക്കാം.
ഇതിൽ നിന്ന് തന്നെ ഒന്ന് വെള്ളം ഇറങ്ങട്ടെ.
നമുക്ക് അടച്ചു വെക്കാലോ അല്ലേ?
ഈ ചിക്കനിൻ്റെ കുറേശ്ശെ വെള്ളമൊക്കെ വന്നു തുടങ്ങി.
ചെറുതായിട്ട് വെള്ളമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളം എന്ന് പറയുമ്പോൾ എത്ര വേണ്ടി വരും ദിവ്യ?
ഞാനിപ്പോൾ ഒരു ആ മസാലയിൽ തന്നെ കഴുകിയിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം.
ഓക്കെ, നമ്മൾ ആ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത ആ ഒരു മസാലയിൽ കൂട്ടിയിട്ടുള്ള അര ഗ്ലാസ് വെള്ളം അല്ലേ?
ആ, നമ്മളിപ്പോൾ അധികം ഗ്രേവി ഇല്ലാത്ത ടൈപ്പ് ഉണ്ടാക്കണം. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കാം.
ഓക്കെ.
നമ്മളിപ്പോൾ ഒരു സെമി ഗ്രേവി പോലെയാണ് ഉണ്ടാക്കണേ, ചോറിനൊക്കെ കഴിക്കാൻ പാകത്തിന്.
ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ കഴിക്കാൻ പറ്റില്ലോ അല്ലേ?
ആ, എല്ലാത്തിനും കഴിക്കാം.
അച്ഛൻ പറയാ നമ്മുടെ മായക്കുട്ടിയും അച്ഛനും ആവേശം സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ മച്ചാൻ കിടന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആവട്ടെ, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. കണ്ടാ വാ, കുറച്ച് നേരം കിടന്നവൻ തിളച്ചുകൊണ്ടിരിക്കട്ടെ കേട്ടോ, വേവട്ടെ എന്തായാലും. നമ്മളൊരു 15 മിനിറ്റത്തിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ആയിണ്ടോ നോക്കാം കേട്ടോ. ദിവ്യ, അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ ചിക്കൻ വന്നിട്ടുണ്ട് അല്ലേ?
ആ, വെന്തുണ്ട് വെന്തുണ്ട്.
ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ.
അതെ, നമ്മളധികം ഗ്രേവി ഇല്ലാണ്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മളത് ചിക്കൻ ഇടുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ ദിവ്യ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി ആയി കഴിഞ്ഞു അല്ലേ?
അതെ, നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടാം.
ഇനി ഓക്കെ, ആ ഒരു ഭംഗിക്ക്
മല്ലിയില ഉണ്ട്, ആ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. ഞങ്ങൾ കറിവേപ്പില മാത്രമേ ഇടണുള്ളൂ.
അപ്പൊ ആ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ അല്ലേ?
അതെ, അപ്പോൾ കറിവേപ്പില മാത്രമേ ഇടണുള്ളൂ.
ഓക്കെ, ജസ്റ്റ് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ഓക്കേ.
മച്ചന്മാരെ, അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഇവനൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ നമ്മളെ സ്വന്തം മായക്കുട്ടിയുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പൊ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ? ഓക്കെ, വാ മായക്കുട്ടി, നമുക്കൊന്ന് സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ടേസ്റ്റ് ചെയ്താലോ? വാ, ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് അല്ലേ? ഓക്കെ, ചൂടി തരാം. നോക്ക്, എങ്ങനെയുണ്ട്? കഴിക്ക്, എന്നിട്ട് പറയും.
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ട്? നോക്കട്ടെ കേട്ടോ, അച്ഛൻ നോക്കട്ടെ. നന്നായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അച്ഛന്മാരെ. ഓക്കെ, എല്ലാ മസാലകളും അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് പൊളിച്ചു കിട്ടുന്നത്തെ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി ചവിട്ടി പഠിച്ചല്ലോ മച്ചന്മാരെ.
അമർത്തി ചവിട്ടി പൊട്ടിച്ചോളൂ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ ഈ ചിക്കൻ റോസ്റ്റ് പെട്ടെന്ന് തീർക്കട്ടെ കേട്ടോ. Okay, bye.
Bye bye.